കരുനാഗപ്പള്ളി പടനായർകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. 19-ന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും.
കരുനാഗപ്പള്ളി പടനായർകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിലാണ് ഉത്സവത്തിന് കൊടിയേറിയത്. തന്ത്രിമാരായ ദേവൻ കൃഷ്ണൻ നമ്പൂതിരി, ദേവൻ സനൽ നാരായണൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. 19-ന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും.
10/3/24 കൊടിയേറി, 19-ന് കൊടിയേറി, 19-ന് തിരുവാറാട്ടോടുകൂടി സമാപിക്കുകയാണ്. ഈ ഉത്സവത്തിന്റെ നല്ല നടത്തിപ്പിനായി എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും അഭ്യർത്ഥിക്കുന്നു.
10 ദിവസങ്ങളിലായാണ് ഉത്സവം നടക്കുന്നത്. ദേവസ്വം ബോർഡ്, തെക്കും വടക്കും കരക്കാർ, ഡ്രൈവേഴ്സ്, ഓട്ടോ ഡ്രൈവേഴ്സ്, വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവർ ചേർന്നാണ് 10 ദിവസങ്ങളിലായി ഉത്സവം നടത്തുന്നത്.
തന്ത്രി സനൽ നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ നടന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ 10 ദിവസം വിവിധ കലാപരിപാടികളും ക്ഷേത്ര പൂജാതി കർമ്മങ്ങളും ആയി ഇടക്കുളങ്ങര ക്ഷേത്രത്തിൽ ആറാട്ടോടു കൂടി നമ്മുടെ ഉത്സവം സമാപിക്കുന്നതായിരിക്കും. ഇരുകരകളുടെയും പകൽക്കാഴ്ചകളും മറ്റു പരിപാടികളും 10 ദിവസത്തെ സമൂഹ സദ്യ എല്ലാം കൂടെ നമ്മുടെ ഈ ദേശത്തിന്റെ ഉത്സവമായും മഹാദേവന്റെ.
കൊടിയേറ്റിന് ശേഷം പഞ്ചരത്ന കീർത്തനാലാപനവും നടന്നു. News bureau, Karunagappally.